Hi, welcome back to my channel. അപ്പോൾ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്ന കത്തി കൊണ്ടുള്ള ആക്രമണം. നിങ്ങൾ ചോദിക്കും, ഈ കത്തി കൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ശത്രുവിനെ ആക്രമിക്കും, ആക്രമിക്കാൻ വന്നാൽ എങ്ങനെ നേരിടും, ഇതുപോലൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. ഒന്നുമില്ലെങ്കിലും തടുക്കാൻ അറിയാമല്ലോ, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. തടുക്കാനെങ്കിലും പഠിക്കുക, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇപ്പോൾ കത്തി കൊണ്ട് കുത്തിയാൽ വേണ്ട, തള്ളു തള്ളു അറിയാലോ. ഇത്രയും ചെയ്യാൻ അറിഞ്ഞാൽ തന്നെ കുത്തു കൊള്ളത്തില്ല. ഇത്രയും തള്ളി നിർത്താൻ അറിയാമെങ്കിൽ തന്നെ കത്തി കൊള്ളത്തില്ല. ഇനി ആ കത്തി താഴോട്ട് കുത്തി കൈ കൊള്ളിക്കാൻ പോലും പറ്റൂല എത്രയും പിടിച്ചാൽ. ഈ മനസ്സിലായില്ലേ? ഈ സമയത്ത് അതാ ചെയ്യണത്. അതാ മാറ്റം ആക്രമിക്കാൻ എന്ത് ഗുണം ചെയ്യാം, കൈ ഇളവി താഴെ വരും. ഒന്നുകൂടെ കാണിക്കാം. അപ്പൊ ഇത് സപ്പോസ് ഇന്ന് പെൺകുട്ടികളൊക്കെ അറിയേണ്ട കാര്യങ്ങളാണ്. കത്തിയോ കത്തിരിയോ വെട്ടോത്തിയോ എന്തെങ്കിലും ആവട്ടെ, ഇത് വെട്ടോത്തിക്കും ചെയ്യാം, വാളിന് പോലും ചെയ്യാം. അപ്പൊ മനസ്സിലായി? അപ്പൊ കത്തി ആക്രമണം നല്ല മുറി ചെയ്യാം. ഇത്രയും ചെറിയ കാര്യം ഇത്രയേ ഉള്ളൂ. കുത്തിക്കേ, അപ്പൊ തള്ളും മുറ പഠിക്കണം. ദാ അതോട് പിടിക്കുക, അതോട് ഇറങ്ങിയാൽ മതി. കണ്ടാ ഇനി അവനൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഇതെങ്ങനെ പഠിക്കാമെന്ന് കൂടെ കാണിക്കാം. നമുക്ക് ഒരു കുത്തു കുത്തിയാൽ രണ്ടു കൂടെ തടയുക. ഒരു കൈയിലെ ശക്തി രണ്ട് കയ്യിൽ നിൽക്കുന്നുള്ള സംശയമൊന്നും വേണ്ട. എത്ര ശക്തനായാലും, ഇനി ഇരുമ്പുടയ്ക്കണമെന്നായിരുന്നാലും ശരി, പാറ ഉടയ്ക്കണമെന്നായിരുന്നാലും ശരി, ഒരു കൈയുടെ അടിയെ രണ്ടു കൂടെ തടഞ്ഞു നിർത്താം. ഇതാണ് കളരിയുടെ നിയമം. അല്ലാതെ എത്ര ഇരുമ്പുടക്കായിട്ട് അവൻ്റെ കൈ രണ്ടു തടഞ്ഞു നിർത്താം. എത്ര ശക്തിയുള്ളതായാലും ഇമ്മുകാരനായാലും ആരായാലും. ആ നിർത്തിയതിന് ശേഷം താഴ്ത്തു വേണ്ട, ഇങ്ങനെ കൈയുടെ വിരലിന്റെ ഭാഗത്ത് പിടിക്കുക, വലതിറക്കിയിട്ട അവിടെ ഇരിക്കും. ഇനി അവനെ പല മർമ്മങ്ങളിലും നമുക്ക് ഇടിക്കാം. ഇടിച്ച് അവിടെ കിടക്കും, ഒറ്റ ഇടിയാ വേണ്ടി. ഒന്നുകൂടെ കാണിക്കാം. അത് ആ കത്ത് കുത്ത് കയറിയ ആ പിടിക്കണം. അതോടുകൂടിയൊക്കെ സെക്കൻഡിൽ, അല്ലാതെ നിന്ന് സമയം കളയരുത്. അതോട് പെട്ടെന്ന് കാലിരിക്കുക, ഇറങ്ങുക. കണ്ട, ഇതോടെ എവിടെ വേണം ഇടിക്കാം, മറ ഭാഗങ്ങൾ പല ഭാഗത്ത് പിടിക്കാം. ഒന്നുകൂടെ കാണിക്കാം. ഓക്കെ, ആ തട്ടോട് കൂടി അല്ല, ആ അതോട് ഇറങ്ങാം. കണ്ട, നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് കരുതുന്നു. അപ്പൊ അടുത്തൊരു വീഡിയോ ഞാൻ കാണിക്കാം. നമ്മള് ഇപ്പോ ഇതുപോലെ തന്നെ ഉയർന്നു വന്ന ഐറ്റംസ്, ഉയർന്നു വന്ന കുത്ത്, അത് തിരിച്ചു വന്ന കുത്തി, അത് കുത്താവട്ടെ. അപ്പോൾ ഒരു കത്ത് നമ്മൾ നേരത്തെ വന്നാൽ ചെയ്യാവുന്ന ഒരു ടെക്നിക്കും കൂടെ ഞാൻ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ കുത്തിക്കേ. ഓക്കെ, ഇത് ഒഴിഞ്ഞ് അതോട് ഞാൻ പിടിക്കണം. ഒന്നും കൂടെ വലുത് കുത്ത്, വലുത് ഒഴിഞ്ഞ് തെറ്റി കുത്തി, അതോ കുത്തി, അതോട് മുടിക്ക് പിടിക്കുക. കണ്ട, ഇപ്പൊ തന്നെ അവൻ്റെ കൈ വിളിച്ച് ഓടിക്കാം. നമ്മളെ മുട്ടിൽ വെച്ച് അവൻ്റെ കൈ ഓടിക്കാം. ഞാൻ അന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അവൻ്റെ കൈ ഓടിക്കും. ഒന്നുകൂടെ, കാരണം ശിഷ്യനായോണ്ട് ഇതിൽ കൂടെ വിലപ്പറ്റി കാണിക്കാം. ഇത് തന്നെ വാശിക്കേടാണോ ചെയ്തേക്കണത്. ഇങ്ങനെ പിടിക്കുക, അതോടെ മുടുക്കി പിടിക്കുക, അതോടെ മുട്ടോട് കയറ്റുക. അപ്പൊ എങ്ങനെ പഠിക്കാമെന്നുള്ള കാണിക്കാം. ആ വലതൊഴിഞ്ഞ് തിരിച്ചു കൊടുത്ത് അതോടെ മുടുക്കി പിടിക്കുക. കണ്ടാ പിടിക്കുക തന്നെ ആള് വീഴും. ഒന്നുകൂടാ ഇതെങ്ങനെ പഠിക്കാമെന്ന് കാണിക്കാം. വലതിനെ ഒഴിഞ്ഞ് തിരിച്ച് പിടിച്ച് ഓടിയെ പിടിക്കുക, ഓടി പെട്ടെന്ന് മുടുക്കി പിടിക്കുക. അതുപോലെ കാല് വേണ്ട, അവരുടെ കയ്യിലോട്ട് മുട്ട് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ഈ കത്തിപ്രയോഗം മനസ്സിലായെന്ന് കരുതുന്നു. സിമ്പിളാണ്, എളുപ്പം ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. Okay, bye.